അമ്മ രണ്ട് വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ച് ഇവിടുന്ന് പോയി.
ഉം, ഉം,
അന്നേരം അത് മാത്രമല്ല, അമ്മ ഇവിടെ കടക്കാരെ പേടിച്ച് എങ്ങോട്ടേലുമൊക്കെ അങ്ങ് പോവും.
ഉം.
അതുമല്ല, അമ്മ പോയി കഴിഞ്ഞാൽ എനിക്ക്
വിഷമിക്കണ്ട, അമ്മ പറഞ്ഞോ.
അമ്മ എനിക്ക് അമ്മയുടെ കയ്യിൽ എങ്ങും പോകാൻ പോലും വണ്ടിക്കൂലിക്ക് പോലും കാശില്ല.
ഉം.
ഞാൻ അമ്മയെ ഒരു സൈക്കിളിനകത്താണ് കൊണ്ടുപോകുന്നത് എല്ലായിടവും. അമ്മ എല്ലായിടവും ഞാനാണ് കൊണ്ടുപോകുന്നത്. അമ്മ എങ്ങോട്ടേലുമൊക്കെ പോയി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അമ്മയില്ലാതാവില്ലേ. അതുകൊണ്ടാണ് അമ്മയുടെ കൂടെ പോകുന്നത്.
നാട്ടുകാരുടെ മുമ്പിൽ കൈനീട്ടുന്നതിനെക്കാട്ടും വൃത്തി അതും പറഞ്ഞ് ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ നാണം കെട്ടാനും വേണ്ടിയില്ലെന്നും പറഞ്ഞ്.
ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ സഹായിക്കാനുള്ളവരൊക്കെ നമ്മുടെ മുന്നിൽ വരും. ഈ വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പം ട്രീറ്റ്മെന്റ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടോ?
ഞാനിപ്പോ രണ്ട് മാസം കൊണ്ട് പോകാതിരിക്കുക.
ആ ആ.
നവകേരളയുടെ എനിക്ക് പാസ്സായി വന്നിട്ട് പോലും ട്രീറ്റ്മെന്റിന്റെ ഒരു പേപ്പർ മേടിക്കാൻ പോലും എനിക്ക് ഇരുന്നൂറ് രൂപ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകാതിരിക്കുക.
കുഞ്ഞു മകൻ ഇവൻ ഏഹ്, രണ്ട് മാസമായിട്ട് സ്കൂളിൽ പോകുന്നില്ല. ആ അമ്മയോട് ഇപ്പം മക്കൾക്ക് അപ്പനമ്മമാരോട് സ്നേഹമില്ലാത്ത ഒരു കാലമാണ് ഇവിടെ. അത് ഇവൻ തിരുത്തി തെളിയിച്ചു തന്നിരിക്കുകയാണ്. കാരണം എൻ്റെ അമ്മയില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെന്നാണ് അവൻ പറയുന്നത്. അവൻ്റെ അമ്മയുടെ അസുഖം മനസ്സിലാക്കിയിട്ടായിരിക്കും അത് പറഞ്ഞത്, അല്ലെങ്കിൽ ആ അമ്മയോടുള്ള അമിത സ്നേഹമായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക.
ഈ Achayans Media ഞാനും കാണാറുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് ഒരുപാട് സഹായങ്ങൾ ഇങ്ങനെയുള്ളവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന സുമനസ്സുകൾ ഉള്ള എല്ലാ ആളുകളും ഇവരെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം, Achayans Media-യിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിലെ Clappana എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്നെ കുറച്ച് ദിവസമായിട്ട് ഒരു സ്ത്രീ വിളിച്ച് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് നിസ്സാരമായി കണ്ടു കളഞ്ഞതാണ്. കാരണം പറഞ്ഞാൽ പലയിടത്തും നമുക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്. പക്ഷെ മനസ്സുകൊണ്ട് ഉള്ളിൽ നിന്നുള്ള ഒരു തേങ്ങൽ, അതായത് സങ്കടം, ഞാൻ എപ്പം വിളിച്ചാലും കരഞ്ഞാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് വീടിന് ജപ്തി നോട്ടീസൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞു. എനിക്കതൊക്കെ അയച്ചിരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അന്നേരം അത് മാത്രമല്ല, ഒരു പൂർണ്ണ രോഗിയാണ്. അതായത് എല്ലുകൾ പൊടിയുന്ന ഒരു രോഗം കൂടെ ഉണ്ട്. എന്തുവാന്ന് എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. എന്തായാലും നമുക്ക് ആ ചേച്ചിയുടെ തന്നെ ചോദിക്കാം. ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ചേച്ചി പേരെങ്ങനെയാ?
Jayasree.
Jayasree.
വീട്ടിൽ വിളിക്കുന്ന മായ. രണ്ടായിരത്തി പത്തിൽ കിഡ്നിയുടെ അസുഖത്തിന് പ്രവർത്തനക്കുറവായിരുന്നു.
ഉം, ഉം,
അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ നമുക്ക് എസ് എൽ ഇ പോളിയാന്ത്രക്സ് എന്നും പറഞ്ഞൊരു രോഗം പിടിപെട്ട് കഴുത്തിന് കീഴ്പോട്ട് ഫുള്ള് തളർന്ന് രണ്ടര വർഷം കിടപ്പായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ലൈഫിൽ നിന്ന് വീടും വസ്തു അനുവദിച്ചു. രണ്ടായിരത്തി പതിനേഴ് നമുക്ക് കിടക്കാടം ഇല്ലായിരുന്നപ്പോഴായിരുന്നു ആ വസ്തു കിട്ടിയത്. പക്ഷെ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് അതെല്ലാം കൈവിട്ടു പോകുന്നൊരവസ്ഥയായിപ്പോയി. വീടും പോയി നാടും പോയി, എൻ്റെ മക്കളില്ലാതാവുന്ന ഒരു സ്ഥിതിയായി. എൻ്റെ കുഞ്ഞ് എട്ടാം ക്ലാസ്സിൽ പഠിക്കാൻ പോലും പോകാത്തൊരവസ്ഥയായിരിക്കുക. രണ്ട് മാസമായി എൻ്റെ കുഞ്ഞ് ഞാൻ വല്ല അവിവേകം ചെയ്യുമെന്നും പറഞ്ഞുള്ള വിഷയത്തിൽ അവന് എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം മുന്നോട്ട് പോകണം. എൻ്റെ ഈ കടത്തിൽ നിന്നും മുക്തയാക്കി തരണം.
ഇത് ഈ ചികിത്സിച്ചുണ്ടായ ആ, കടമാണോ?
ചികിത്സയിൽ ഒരു ഏഴേ മുക്കാൽ ലക്ഷം രൂപയുടെ സ്വർണം ഉണ്ടായിരുന്നു. അതിപ്പം ഇപ്പം ഇരുപത്തേഴാം തീയതി അത് ലേലത്തിൽ പോയിരിക്കുക.
ഉം ഉം. ഈ വീട് ജപ്തിയാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
അത് നമ്മുടെ ഫ്രണ്ട് മേടിക്കാനും വേണ്ടി ഒരു രണ്ട് ലക്ഷം രൂപ മഹേന്ദ്രയിൽ നിന്ന് എടുത്തായിരുന്നു. അന്നേരം അവർ കൊണ്ടുവന്ന് വീടിൻ്റെ ഒരു ഹോം വെച്ചായിരിക്കുന്നത് ലോൺ എടുത്തിരിക്കുന്നത്.
ഉം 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 ഉം
അങ്ങനെ അവർ ജപ്തി ചെയ്തിരിക്കുക.
ഉം
ജോയിൻസിനൊക്കെ നല്ല വേദനയായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
ഉം ഉം
തണുപ്പായാൽ നമ്മുടെ ജോയിൻസിന് നടക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്.
ഉം.
ഞാനായതുകൊണ്ടങ്ങ് നടക്കുന്നെന്നേ ഉള്ളു. നമ്മുടെ മക്കളെ ഓർത്തങ്ങ് നടന്നു പോകാൻ.
എത്ര മക്കളാ?
രണ്ടുപേരും.
രണ്ടുപേര്.
മോള് ഏവിയേഷന് പഠിക്കുന്നു, മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം ഉം.
മോക്കിപ്പം ജോലി, അവളിപ്പം നമ്മുടെ കാര്യങ്ങൾ കഷ്ടപ്പാടായതുകൊണ്ട് പാർട്ട് ടൈം പണിക്ക് പോവുക തുണിക്കടയിൽ.
ആ ആ.
കോളേജിലും പോകുന്നുണ്ട് അവള്.
ഇവിടെ ഇപ്പൊ എങ്ങനെയാ വരുമാനം എങ്ങനെയാ?
വരുമാനം ഒരാൾ കൊണ്ടുവരുന്ന വരുമാനം അത് അന്നന്ന് പോലെ ഇരുന്ന് മൈക്രോ ഫിനാൻസുകാർ ചെന്നങ്ങ് പൈസ മേടിച്ചോണ്ട് പോകും.
ഉം.
വീട്ടുകാർ പോലും മേടിക്കാൻ പറ്റാത്ത സ്റ്റേജായിരിക്കും. പഠിക്കലും ഉമ്മായൊക്കെ ഞങ്ങൾക്ക് കറിയൊക്കെ തന്ന് പടിയിട്ട് രണ്ടുമൂന്ന് പൂച്ച വിശന്ന് അതുങ്ങൾ ഓടി രക്ഷപ്പെട്ടു പോയതാ. എൻ്റെ മോനാണെ നല്ല വണ്ണമുള്ള മോനായിരുന്നു. അത് വണ്ണമൊക്കെ പോയി എൻ്റെ കുഞ്ഞിൻ്റെ. എൻ്റെ കൂടെ നടക്കും അവനെൻ്റെ.
സങ്കടപ്പെടാതെ എല്ലാത്തിനൊരു പരിഹാരം ഉണ്ടാവും.
നാട്ടുകാരുടെ മുമ്പിൽ കൈനീട്ടുന്നതിനെക്കാട്ടും വൃത്തി അതും പറഞ്ഞ് ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ നാണം കെട്ടാനും വേണ്ടിയില്ലെന്നും പറഞ്ഞ്
ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ സഹായിക്കാനുള്ളവരൊക്കെ നമ്മുടെ മുന്നിൽ വരും. ഈ വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പം ട്രീറ്റ്മെന്റ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടോ?
ഞാനിപ്പം രണ്ട് മാസം കൊണ്ട് പോകാതിരിക്കുക.
ആ ആ.
നവകേരളയുടെ എനിക്ക് പാസ്സായി വന്നിട്ട് പോലും ട്രീറ്റ്മെന്റിന്റെ ഒരു പേപ്പർ മേടിക്കാൻ പോലും എനിക്ക് ഇരുന്നൂറ് രൂപ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോകാതിരിക്കുക. ആ പേപ്പർ കൊടുത്തെങ്കിലേ എനിക്ക് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് കാശ് വരെ കിട്ടത്തേ ഉള്ളൂ.
ഉം ഉം. സങ്കടപ്പെടാതെ നമുക്കൊരു കാര്യം ചെയ്യാം. ചേച്ചി വീട്ടിൽ ഇവിടെ നമ്മുടെ വാർഡ് മെമ്പറും ഇവിടുത്തെ പ്രധാനപ്പെട്ട ആ, പൊതുപ്രവർത്തകരും എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ ഈ ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും ഉണ്ട്. അന്നേരം നമ്മൾ തീർച്ചയായിട്ടും അവരെ ചേട്ടന്മാരെ ഇങ്ങോട്ടൊന്ന് വരാം. ഞാൻ Jayasree ചേച്ചിയുടെ ഇവിടെ വീട്ടിൽ വന്നപ്പം ഞാൻ വരുന്നെന്ന് അറിഞ്ഞുകൊണ്ട് ഇവരെല്ലാം ഇവിടെ ഉണ്ട്. പഞ്ചായത്ത് മെമ്പറുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. അന്നേരം ഇവരുടെ അടുത്ത് നമുക്ക് എനിക്ക് എൻ്റെതായ കാര്യങ്ങളെ ഇവിടെ പറയുന്നത് അറിയാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ വാർഡ് മെമ്പറും ജനപ്രതിനിധികളും ഒക്കെ ഉണ്ട്. ഞാൻ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സാറേ നമസ്കാരം. സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് നൂർദീൻ കുഞ്ഞ്.
ഇപ്പൊ ഈ ഒരു വീടിന്റെ അവസ്ഥ എങ്ങനെ?
ഈ വീടിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വർഷങ്ങൾക്ക് മുമ്പ് സുഖമില്ലാതെ തളർന്നു കിടന്ന അവസരത്തിൽ അന്നവർ താമസിച്ച മറ്റൊരു സ്ഥലത്താണ്. അവിടെ ഒരു കമ്മിറ്റി പോലൊക്കെ ഉണ്ടാക്കി നല്ലൊരു പൈസ പിരിച്ചു കൊടുത്തു. പക്ഷേ ചികിത്സയ്ക്കൊന്നും അത് മുഴുക്കത്തില്ല. അങ്ങനെ അന്നൊരു പതിനായിരം രൂപ ഉള്ളായിരുന്നു, അത്രേ ഉള്ളു, ചെറിയൊരു ഫണ്ട്.
നല്ലൊരു പൈസ എന്ന് പറഞ്ഞാൽ എന്തോ ഫണ്ട് ഉണ്ടായിരുന്നു അത്? അത്രേ ഉള്ളൂ. അത് ചെറിയൊരു ഫണ്ടാ സാറേ.
അതാ പറഞ്ഞത്.
ഈ ഒരു ചികിത്സക്ക് എന്തോ ആവാനാ
ആ അത് കൊടുത്തുകൊണ്ടൊന്നും ഒരു വിജയവും അന്ന് കാണാൻ പറ്റിയില്ല.
ആ
പിന്നീട് അവർ വളരെ തീക്ഷ്ണമായി കഷ്ടപ്പെട്ടതിന് ശേഷം ലൈഫ് പദ്ധതിയിൽ ഒരു വീട് മേടിച്ച് ആ വീട് കിട്ടി.
ആ
ആ വീട് പണിത് പൂർത്തിയാക്കുന്ന ദിവസം ഭയങ്കര മഴയായിരുന്നു.
ഉം,
ഇവിടെ അവർക്ക് കൊടുത്ത കാശ് പോലും കിട്ടിയില്ല എന്ന് എന്നോട് പരാതി പറയാറുമുണ്ടായിരുന്നു.
ഉം, ആ
ഈ ഇദ്ദേഹത്തെ ഈ ജയശ്രീയുടെ ഭർത്താവിൻ്റെ അനുജന്മാർ പോലും കൊടുത്ത കാശ് കൊടുത്തില്ല, മകളുടെ വിഭാഗത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം,
എന്നിട്ടിപ്പോൾ മുക്കിന്, ഞാൻ മുക്കിനൊരു കട നടത്തുന്ന ആളാണ്.
ആ, ശരി.
അപ്പോൾ അവിടെ വന്നിട്ട് പുള്ളി എന്നും ബുദ്ധിമുട്ടുകളെ എന്നെപ്പോലെ പലരോടും പറയാറുണ്ട്. നല്ലപോലെ സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് മീഡിയക്കാരായാലും നാട്ടുകാരായാലും സന്മനസ്സുള്ളവർ ഒന്ന് സഹായിച്ച് ഈ ദുരിതത്തിൽ നിന്ന് അവരെ ഒന്ന് കരകയറ്റണമെന്ന് ദൈവത്തോട് പറയുന്ന പോലെ നിങ്ങളോട് ഞാൻ പറയുകയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്.
ചേട്ടാ, ഉം, പേര്?
എൻ്റെ പേര് ഷറഫ്.
ഷറഫ്. ആ, ഇത് ഇതിപ്പം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി, എന്നാലും ഒന്ന് ചേട്ടൻ്റെ അറിവിലുള്ള കാര്യങ്ങളൊന്ന്.
അറിവില്ലെന്ന് പറഞ്ഞാൽ ഇവരുടെ സാഹചര്യം വളരെ ദയനീയമാണ്. അതായത് ഈ പെൺകുട്ടിക്ക് വർഷങ്ങളായിട്ട് ഇങ്ങനെ സുഖമില്ലാതെ വന്ന് നല്ലൊരു സംഖ്യ അത് അവരുടെ ഭർത്താവ് ജോലി ചെയ്യുന്നതും മറ്റുമൊക്കെ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
ആ സാഹചര്യത്തിലാണ് വാടക വീട്ടിലായിരുന്നു. അപ്പോൾ വാടക വീട്ടിൽ നിന്ന് മാറാനാകുമ്പോൾ സർക്കാരിൻ്റെ ലൈഫ് സ്ഥലം കിട്ടി.
ഉം, ഉം, ഉം.
സ്ഥലം എന്ന് രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ, ബാക്കി നമ്മൾ കയ്യിൽ നിന്നുണ്ടാവണം.
അതെ ഉം,
നാല് ലക്ഷം രൂപയെ വീടിനുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ കടം വാങ്ങിച്ചു.
അതെ.
അപ്പോൾ കടം വാങ്ങിച്ച് അതിൻ്റെ ചികിത്സാർത്ഥം തന്നെ നല്ലൊരു സംഖ്യ കയ്യിൽ നിന്ന് പോയി വല്ല- ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരത്തിലാണ് ഇത് വെച്ചത്. ഇത് ഈ പാലുകാച്ച് നടത്തി നമ്മുടെ പ്രദേശങ്ങളിൽ ഈ ആളുകൾ കൊടുക്കുന്നൊരു പതിവുണ്ട്.
എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു.
അത് കിട്ടുമെന്ന് വിചാരിച്ച് ഉദ്ദേശിച്ച ഒരു സംഖ്യ പൈസ കിട്ടിയില്ല.
ഉം, ഉം,
രണ്ട് പഠിക്കുന്ന കുട്ടികൾ പാർട്ട് ടൈം ജോലി പഠിക്കലും പിന്നെ പാർട്ട് ടൈം ജോലിക്ക് പോവുകയും ചെയ്യുന്നൊരു മകള്, പത്തൊമ്പത് വയസ്സുള്ള കുട്ടി.
ഉം, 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 ഉം.
അപ്പൊ ഇതിന്റെ ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ സഹായിച്ചേ പറ്റൂ.
അതെ. ഈ വീഡിയോ കാണുന്നവരൊക്കെ നല്ല രീതിയിലൊന്ന് സഹായിക്കാമെങ്കിൽ.
നല്ലൊരു വീഡിയോ കാണുന്നവർ സഹായിക്കണം. മാത്രമല്ല ഈ മഹീന്ദ്ര പോലെയുള്ള അത് ഈ പ്രൈവറ്റ് ബാങ്ക്, പ്രൈവറ്റ് ബ്ലേഡ് കമ്പനികളിൽ നിന്നൊക്കെ പലപ്പോഴും ഇവർ ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്കായിട്ട് പൈസ എടുത്തിട്ടുണ്ട്.
ഉം. ഇവരുടെ അവരിൽ നിന്ന് ഇവർക്ക് ഭയങ്കര ശല്യമുണ്ടോ?
അപ്പൊ പൈസ ഭയങ്കര ഭീഷണിയുണ്ട്, ഭയങ്കര പ്രശ്നങ്ങളാണ്, ഭയങ്കര പ്രഷർ.
ആ ആ ഉം,
ഈ പെൺകുട്ടി രണ്ടു മൂന്ന് വട്ടം ഇവിടുന്ന് ഇറങ്ങി മരിക്കാൻ പോകാൻ പോയതായിട്ടാണ് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്. എന്നെ എന്നെ സംബന്ധിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഉം, ഉം,
അതായത് ഈ പതിമൂന്ന് പതിമൂന്ന് വയസ്സുള്ള മോൻ എന്നോട് പറയുന്ന, അങ്കിളെ അമ്മ രണ്ടു മൂന്ന് വട്ടം മരിക്കാൻ പോയി, അപ്പൊ എനിക്ക് അതുകൊണ്ട് സ്കൂളിലൊക്കെ പോകാൻ ഇപ്പൊ പേടിയാ, കാര്യം അമ്മയെ നോക്കിയിരിക്കില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമുണ്ട്.
അത് ശരി.
ഈ സാഹചര്യത്തിൽ നിന്ന് അവരെ കരകയറ്റണമെങ്കിൽ ഇതിന് പൈസയാണ്.
അതെ അതെ.
അതുപോലെ ഈ പ്രൈവറ്റ് ബാങ്കുകാരുടെ അവർ ഈ പ്രഷർ ചെലുത്തി വലിയ ഗുണ്ടായിസം കളിക്കുകയാണ് രാവിലെ വീട്ടിൽ വന്നത്.
ഉം. എല്ലാ ദിവസങ്ങളിലും വരാറുണ്ടോ?
അപ്പൊ അതൊന്ന് വരാറുണ്ട്.
ഉം, ഉം.
രാവിലെ ഉണരുന്ന ഉണരുമ്പോ പെൺകുട്ടി കാണുന്നവരെയൊക്കെയാണ്.
ഓ, ശരി.
അപ്പൊ ഈ ഭർത്താവ് ജോലിക്ക് പോയാലോ ഒരായിരോ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി ഒരുന്നൂറോ ഒക്കെ രൂപ കിട്ടിയാൽ അദ്ദേഹം അത് ഒന്നും കളയാതെ വീട്ടിൽ കൊണ്ടുവരും. അദ്ദേഹം ഒരു ഒരുതരം ഭ്രാന്തൻ ആയിരിക്കുകയാണ്. കാരണം പുള്ളിക്ക് പുള്ളിയുടെ ഒരു മാനസിക നില തന്നെ തെറ്റുന്നൊരവസ്ഥയാണ്.
ഉം, ഉം,
ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ഇവരെ സാമ്പത്തികമായിട്ട് ഈ വീഡിയോ കാണുന്നവർ സഹായിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഉം.
ഈ വാർഡിന്റെ മെമ്പർ ഷീജ ഇവിടെ ഉണ്ട്. ഷീജ അടുത്ത് നമുക്ക് ചോദിക്കാം. മെമ്പറെ, ഇപ്പം ഇവരൊക്കെ പറയുന്നത്, എന്നാലും നമുക്ക് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഈ വാർഡിലെ പഞ്ചായ പഞ്ചായത്ത് മെമ്പർ അല്ലേ ഷീജ, അതെ മെമ്പർ എന്താ ഇവരെ പറ്റി അറിയത്തില്ലേ ഇവരെ നല്ലതുപോലെ?
എനിക്കറിയാം. കാരണം നമ്മുടെ വാർഡിൽ ഇവരിപ്പം വന്നിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമേ ആയുള്ളൂ.
ഉം,
കാരണം നേരത്തെ നമ്മൾ തൊട്ടടുത്ത വാർഡിൽ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു.
ഉം,
അപ്പം ഈ രണ്ട് വർഷം കൊണ്ട് മാത്രമാണ് എനിക്ക് ജയശ്രീയെ പരിചയമുള്ളത്. അപ്പം ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേന് അവിടെ അവസ്ഥ ഒരു ദിവസം അമ്മയായിട്ട് എൻ്റെ വീട്ടിൽ വരികയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത്രയും ദയനീയമായ അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം ഈ ലൈഫ് പദ്ധതിയിൽ കിട്ടിയ ഈ വീട് ഏകദേശം ഷെറഫൊക്കെ പറഞ്ഞ പോലെ നാല് ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് കിട്ടി. ബാക്കി കടമൊക്കെ ഒപ്പിച്ച് ഒരു വീട്, അതായത് കയറി കിടക്കാൻ വീടാണല്ലോ എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ഉം,
അപ്പം അത് നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുമ്പം നമുക്ക് ഈ പാലുകാച്ചൽ ചടങ്ങ് കിട്ടുമ്പോൾ കുറച്ച് തുക കിട്ടും. അപ്പം അത് വെച്ച് നമുക്ക് കടങ്ങൾ തീർക്കാൻ പ്രതീക്ഷയായിരുന്നു. പക്ഷേ അവരുടെ ആ പ്രതീക്ഷയ്ക്ക് അസ്ഥാനത്ത് വളരെ കുറച്ച് എമൗണ്ട് മാത്രമാണ് കിട്ടിയത്. അപ്പം പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ കടം വാങ്ങിച്ച ആളുകൾ ഇവിടേക്ക് വരികയും അങ്ങനെ വലിയ പ്രശ്നങ്ങൾ. എന്നെ ദിവസവും ജയശ്രീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടെങ്കിലും ഞാൻ പല നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സംഘടനയോടും ജനപ്രതിനിധികളോടും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരോടൊക്കെ ജയശ്രീയുടെ കാര്യം സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ അവർക്കും ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
ഉം.
അപ്പം നിങ്ങൾ ഇത്രയും, അതായത് ഈ Achayans Media ഞാനും കാണാറുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് ഒരുപാട് സഹായങ്ങൾ ഇങ്ങനെയുള്ളവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന സുമനസ്സുകൾ ഉള്ള എല്ലാ ആളുകളും ഇവരെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടൻ
ഞാൻ ഇങ്ങനെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് മുഖാന്തരമാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് എസ് എം ഇക്ബാൽ, എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്.
ആ പേരെങ്ങനെ ചേട്ടൻ്റെ? ഓക്കെ ഓക്കെ.
ഇക്ബാൽ മുഖാന്തരമാണ് ഞാൻ അവരെ അറിയാനിടയായത്.
ആ
ഇക്ബാൽ എന്തൊക്കെ പറഞ്ഞു, അവിടെ ഒരു വാടകയ്ക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ആ വാടക കൊടുക്കുവാനോ അതിന് അവിടെ അവർ നിത്യജീവിതം പുലർത്തുവാനോ അവിടെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയിൽ ആ വീട്ടുകാരവരെ അതിൻ്റെ ഓണർ ഇവരുടെ സാധനമെല്ലാം പെറുക്കി ഇറക്കി അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് ഇട്ടേച്ച് പോകുമെന്നുള്ള നിലയിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ ആളിനോട് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്നതുപോലെ അത് വലിച്ചെറിയാന്നൊക്കെ പറയുന്നത് നല്ല ഒരു കീഴ്വഴക്കമല്ല.
ഉണ്ട്.
അവർ നിങ്ങൾക്ക് തരാനുള്ള പൈസ തരിക, അല്ല അതിനുള്ള മാർഗ്ഗം നമുക്ക് സൃഷ്ടിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഒരു സമാധാനം അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ പിന്നെ അവർ ഒരു ശല്യമൊന്നും ചെയ്തില്ല.
ഉം.
അങ്ങനെ അവർ വാടക എങ്ങനെയൊക്കെ ഒപ്പിച്ച് കൊടുത്ത് ആരാണ്ടൊക്കെ സഹായിച്ച് കൊടുത്തു. അങ്ങനെയായി ഇവിടെ വന്നു. ഇവരുടെ ഈ കൊച്ചിൻ്റെ അയല ആ അയലത്തുകാരൊക്കെ പറഞ്ഞത് വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഇവരുടെ ജീവിതം. പക്ഷേ ഞാനിപ്പോൾ അറിഞ്ഞിടത്തോളം ഇവരുടെ കൂട്ടാത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ വീടിൻ്റെ പോക്കും കണ്ടീഷൻ.
ഇപ്പോഴത്തെ കണ്ടീഷൻ.
അപ്പം എന്താകുമെന്നുള്ളത് ഒന്നും പറയാനൊക്കാത്ത അവസ്ഥയിലാണ് ഇപ്പം നിങ്ങൾ വന്നുപെട്ടത്. ഇതിന് ഒരു നല്ല വഴി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ.
അതേ ഉള്ളൂ.
അച്ഛനൊരു രോഗിയാണല്ലേ?
ഓ, ഏഴ് ഹാർട്ടിന്.
എന്തതിൻ്റെ എന്തോ അസുഖം? ഹാർട്ടിന്റെ അസുഖ.
ആ.
സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടില്ല ഇല്ലേ?
ബുദ്ധിമുട്ടില്ല. ആ.
ഞാൻ മോൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. മോൻ എന്താ മോനെ രണ്ടാ ഏ, രണ്ട് മാസത്തോളം ഇപ്പൊ സ്കൂളിൽ പോകുന്നില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം?
അമ്മ രണ്ട് വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ച് ഇവിടുന്ന് പോയി.
ഉം, ഉം,
അന്നേരം അത് മാത്രമല്ല, അമ്മ ഇവിടെ കടക്കാരെ പേടിച്ച് എങ്ങോട്ടേലുമൊക്കെ അങ്ങ് പോവും.
ഉം,
അതുമല്ല, അമ്മ പോയി കഴിഞ്ഞാൽ എനിക്ക്
വിഷമിക്കണ്ട, അമ്മ പറഞ്ഞോ.
അമ്മ എനിക്ക് അമ്മയുടെ കയ്യിൽ എങ്ങും പോകാൻ പോലും വണ്ടിക്കൂലിക്ക് പോലും കാശില്ല. ഞാൻ അമ്മയെ ഒരു സൈക്കിളിനകത്താണ് കൊണ്ടുപോകുന്നത് എല്ലായിടവും. അത് എല്ലായിടവും ഞാനാണ് കൊണ്ടുപോകുന്നത്. അമ്മ എങ്ങോട്ടേലൊക്കെ പോയി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അമ്മയില്ലാതാവരും. അതുകൊണ്ടാണ് അമ്മയുടെ കൂടെ പോകുന്നത്.
മോനൊന്നിപ്പം പഠിത്തം വേണ്ടെന്ന് വെച്ച് അമ്മയുടെ കൂടെ നിൽക്കുകയാണല്ലേ?
ആണ്.
അതെ.
രണ്ട്.
ഈ പറയുന്നത് ശരിയാണോ അമ്മ?
അത് മോനെ, ഞങ്ങള് ആറുപേരോട് മരിക്കണമെന്ന് തന്നെ തീരുമാനിച്ച അഞ്ചര മണി തൊട്ട് മോനെ പതിനൊന്നര മണി വരെ ഇവിടെ കൊടുക്കാനുള്ളവരാ.
ആണോ?
അതും രാത്രി പതിനൊന്നര മണി വരെ മോനെ.
ശരി.
കഞ്ഞി പോലും വെച്ച് കുടിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങള് വീട്ടുകാരെ ഞങ്ങളെ ഒറ്റപ്പെടുത്തി. എൻ്റെ അച്ഛനും അമ്മയും ആരും ഇല്ല. നമുക്ക് സഹോദരങ്ങളൊക്കെ ഉണ്ട്, ശരി, അവരെല്ലാം ഒറ്റപ്പെടുത്തി. പിന്നെ
നമുക്ക് കൂടുതൽ വിഷമത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങും പോയി എൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ ഇതുവരെ ആരുടെ സംസാരിച്ചിട്ടില്ല. സന്തോഷത്തോടെ എൻ്റെ കാര്യം ഞാൻ നോക്കി വാർത്തകൾ ചെയ്യാറേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് എൻ്റെ സത്യം പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് മിക്കവാറും എല്ലാം കാണുന്നവരാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇന്നേ ദിവസം വരെ ഇത്ര വിഷമിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു കുഞ്ഞു മകൻ ഇവൻ രണ്ട് മാസമായിട്ട് സ്കൂളിൽ പോകുന്നില്ല. ആ അമ്മയോട് ഇപ്പം മക്കൾക്ക് അപ്പനമ്മമാരോട് സ്നേഹമില്ലാത്ത ഒരു കാലമാണ് ഇവിടെ. അത് ഇവൻ തിരുത്തി തെളിയിച്ചു തന്നിരിക്കുകയാണ്. കാരണം എൻ്റെ അമ്മയില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെന്നാണ് അവൻ പറയുന്നത്. അവൻ്റെ അമ്മയുടെ അസുഖം മനസ്സിലാക്കിയിട്ടായിരിക്കും അത് പറഞ്ഞത്, അല്ലെങ്കിൽ ആ അമ്മയോടുള്ള അമിത സ്നേഹമായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വലിയ സഹായങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ തൊട്ടൊരു പത്ത് ശതമാനം അഞ്ച് ശതമാനം നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇവർക്കുള്ള ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേയും എല്ലാം ഞാൻ ചെയ്തേക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു രൂപയെങ്കിലും ഒരു രൂപ സഹായം ചെയ്ത് തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ചെറിയ ഒരു എമൗണ്ട് കൊടുത്താൽ പോലും പലതുള്ളി പെരുവെള്ളമെന്നാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വാർഡിലുള്ളവരുണ്ട്, ഇവിടെ ഉള്ളവരെല്ലാം നല്ല രൂപ. ഇപ്പം എത്ര രൂപ കടമുണ്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ?
എല്ലാം കൂടെ ഒരു പന്ത് പതിനേഴ് ലക്ഷം രൂപയുടെ കടമുണ്ട്.
പതിനേഴ് ലക്ഷം രൂപ.
എന്റെ വയ്യാത്ത തൊട്ടുള്ള ഇങ്ങോട്ട്.
ഓക്കെ. ഈ പതിനേഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള കടത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഈ മായയ്ക്ക് സത്യം പറഞ്ഞാൽ അസുഖം വന്ന് അതിനൊരു ശാശ്വത പരിഹാരമൊന്നും ആയിട്ടില്ല. എല്ല് പൊടിയുന്ന രോഗമാണെന്നാണ് പറയുന്നത്. ചേച്ചി കറക്റ്റ് രോഗം എന്തോ
എസ് എൽ ഇ പോളിയാന്ത്രക്സ്.
ആണോ?
ആ
അവര് പറഞ്ഞിട്ടുണ്ടോ? ഡോക്ടർ പറഞ്ഞ ഇങ്ങനെയാണോ?
ആ അങ്ങനെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആണോ? സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ, കുഴപ്പമില്ല. അതിലെ ഈ അറുപത് ശതമാനം.
അറുപത് ശതമാനം.
അന്നേരം നമ്മൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക. വിഷമത്തോടെ തന്നെ പറയുന്നത്. അടുത്ത വീഡിയോ ആണ്. Good bye.